ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് രാവിലെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ഞാനൊരു അടിപൊളി നാരങ്ങ പെരട്ട അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോസ് ഫുൾ വാച്ച് ചെയ്യണം കേട്ടോ, ഫുൾ സപ്പോർട്ടും തരണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഞാൻ എൻ്റെ വീട്ടിൽ എന്താണ് ഉണ്ടാക്കുന്നത് അതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ അച്ചാർ പെരട്ടിനായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനൊരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇതിനെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നതിനേക്കാളും നല്ലതാണ് ഇടികല്ലിൽ വെച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഒന്ന് ചതച്ച് നമ്മുടെ അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ഈ ഒരു നാരങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അച്ചാർ പൊടി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇനി ഒരു വീഡിയോസിൽ ഞാൻ അച്ചാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിടാൻ എപ്പോഴും ബെസ്റ്റ് നമുക്ക് നല്ലെണ്ണയാണ് കേട്ടോ. അതിലേക്ക് എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വറ്റൽമുളക് കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് അച്ചാറിനൊരു കളറ് കിട്ടാനായിട്ടാണ്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിലേക്കും കൂടി ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ നമുക്കൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരുന്ന സമയമാകുമ്പോൾ നമുക്ക് നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നാരങ്ങ ഞാൻ ചട്ടിയിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്.
ഈ naranga achar നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മാസങ്ങളോളം ഇരുന്നാൽ ഈ ഒരു പെരട്ടച്ചാറ് കേടായി പോകെ ഒന്നുമില്ല കേട്ടോ. പൂപ്പൽ വരെ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണ് മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കാറുള്ളത്. നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നൊരു naranga perattu അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ എന്നും പാചകം ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും ഓരോ ഓരോ പരീക്ഷണങ്ങൾ ഞാൻ വീട്ടിൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കൂട്ടത്തിലുള്ള പരീക്ഷണമാണ്. ഓരോ വീട്ടുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ഓരോരുത്തരുടെ കയ്യിൽ നിന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ച് ഓരോന്ന് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതിലേക്ക് കായപ്പൊടി ഇടുന്നുണ്ട്. കായപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് വിനാഗിരിയാണ്. നാരങ്ങ നേരത്തെ നമ്മൾ പുരട്ടി വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അച്ചാറിലേക്കുള്ള ഉപ്പ് ഈ ഒരു ടൈമിൽ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണേ. ഇനി നല്ല പോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അച്ചാറിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേടാവാൻ സാധ്യത കൂടുതലാണ്. ഈ അച്ചാർ പുരട്ടല്ലേ, അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എപ്പോഴും എനിക്കിങ്ങനെ വെറൈറ്റികൾ കണ്ടുപിടിക്കാനും പാചകം ചെയ്യാനും ഇഷ്ടമാണ് കേട്ടോ. പാചകം എന്താണെന്നോ പാചകത്തിൻ്റെ ABCD എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്നെ ആരും അങ്ങനെ മാറ്റി നിർത്തത്തില്ല. ഞാൻ എല്ലാം പഠിച്ചെടുത്തു എൻ്റെ ഇക്കയുടെ വീട്ടിൽ വന്നതിന് ശേഷം. അപ്പോൾ എൻ്റെ മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന naranga perattu achar ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ അച്ചാർ ഇടുന്നതിൻ്റെ അന്ന് എടുക്കരുത് കേട്ടോ. അന്നോ പിറ്റേന്നോ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അച്ചാറിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഒട്ടും കയ്പില്ലാത്ത അച്ചാറാണ് കേട്ടോ. ഒട്ടും ഒട്ടും കാണത്തില്ല, കയ്പൊന്നും കാണത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.